നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന മേഖലകൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഏത് പരീക്ഷയ്ക്കാണെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മാർക്ക് ഉറപ്പായിട്ട് ലഭിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ആ ഏരിയയുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതായത് ഇമ്പോർട്ടൻ്റ് ആക്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഇനി അതിൽ അവശേഷിക്കുന്ന ഏക ഭാഗമെന്ന് പറയുന്നത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്റ്റാണ്. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭേദഗതിക്ക് ശേഷം വന്നിട്ടുള്ള ആ ഒരു ആക്ടിനാണ് ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം വന്നിട്ടുള്ളത്. അപ്പോൾ ആ വക കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുന്നത് ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടുന്നത് എന്താണ്? ഒരു ഉപഭോക്താവ് ആരാണ് എന്ന് ആദ്യം മനസ്സിലാക്കണം, അല്ലേ? മനസ്സിലാക്കേണ്ടത് എന്താണ്? ഉപഭോക്താവ് ആരാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കേട്ടിട്ടില്ലേ, TV വിയിലൊക്കെ പരസ്യം വന്നിട്ടില്ലേ, ഉണരു ഉപഭോക്താവേ ഉണരു എന്ന പരസ്യമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ എന്തെല്ലാമാണെന്നും ആ ഉപഭോക്താവിന് ഒരു വിപണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെല്ലാം കാര്യങ്ങളിൽ അറിവ് ലഭിക്കേണ്ടതുണ്ടെന്നും അയാൾക്ക് അദ്ദേഹം ആ വിപണിയുടെ ഭാഗമായി കബളിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള നീതിന്യായ സംവിധാനങ്ങൾ ഏതൊക്കെയാണ് എന്നും അത് എങ്ങനെയൊക്കെയാണ് സ്ഥാപിതമായിരിക്കുന്നതെന്നും അവിടെ എങ്ങനെയാണ് ഒരു ഉപഭോക്താവ് അഥവാ കസ്റ്റമർ അദ്ദേഹത്തിൻ്റെ ആ ഒരു പരാതി, ഗ്രീവൻസ് റീഡ്രസലിനുള്ള പരാതി നൽകേണ്ടത് ഒക്കെ വ്യക്തമാക്കുന്ന ഒരു നിയമമാണ് നമ്മളീ പറയുന്ന കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്നത്. ഈ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളതിൻ്റെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 1962 മാർച്ച് മാസം 15-ാം തീയതി അമേരിക്കയുടെ പ്രസിഡൻ്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുണ്ട്. മരണപ്പെട്ടു പോയ അമേരിക്കൻ പ്രസിഡൻ്റാണ്. ഏറ്റവും ഒടുവിൽ വെടിയേറ്റു മരിച്ച അമേരിക്കൻ പ്രസിഡൻ്റാണ് ഈ പറയുന്ന ജോൺ എഫ് കെന്നഡി എന്ന് പറയുന്ന ആ മുൻ US president. അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണ മധ്യത്തിലാണ് അദ്ദേഹം ഈ ഉപഭോക്താക്കളുടെ കാര്യങ്ങൾ എടുത്തു പറയുകയും ഉപഭോക്താക്കൾക്ക് സംരക്ഷണം ലഭിക്കേണ്ടുന്ന ആവശ്യകതയെപ്പറ്റിയുമൊക്കെ ഊന്നി പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം ഈ ഉപഭോക്താവിന് വേണ്ടിയിട്ട് പറഞ്ഞ ദിനം, അല്ലെങ്കിൽ ഉപഭോക്താവിന് വേണ്ടിയിട്ട് ലോകത്തിലെ ഏറ്റവും സമ്പൽ സമൃദ്ധമായ ലോക പോലീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന അമേരിക്ക പോലെയുള്ള ഒരു രാജ്യത്തിലെ പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തായി? അത് വളരെ പ്രാധാന്യം ഉള്ളൊരു വിഷയമായിട്ട് മാറ്റപ്പെടുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു? ഈ പറയുന്ന മാർച്ച് 15 എന്ന് പറഞ്ഞ ദിവസം അത് ലോക ഉപഭോക്തൃ ദിനമായിട്ട് ആചരിച്ചു വരികയാണ്. ആ ലോക ഉപഭോക്തൃ ദിനമായിട്ട് മാർച്ച് 15 ആചരിച്ചു വരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് അത് ആചരിച്ച് വന്ന് തുടങ്ങിയത്. അദ്ദേഹം മരണപ്പെട്ടത് 1964-ലുമായിരുന്നു. ഇതിനുശേഷം ഇത് ഐക്യരാഷ്ട്ര സംഘടന ഏറ്റെടുത്തു. ഐക്യരാഷ്ട്ര സംഘടന എന്ത് ചെയ്തു? ഉപഭോക്തൃ സംരക്ഷണം എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണെന്നും അതിനൊരു പ്രമേയം പാസ്സാക്കണമെന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു? അവരൊരു പ്രമേയം 1985 അത് പാസ്സാക്കുകയുണ്ടായി. ആ പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വരുന്നത്. ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം എന്നത് 1986-ലായിരുന്നു. അത് ഡിസംബർ മാസം 24-ാം തീയതി വന്നതുകൊണ്ട് ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ ദിനം അല്ലെങ്കിൽ ഇന്ത്യൻ ഉപഭോക്തൃ സംരക്ഷണ ദിനം അല്ലെങ്കിൽ കൺസ്യൂമർ റൈറ്റ്സ് ദിനമെന്ന പേരിൽ ആചരിക്കുന്ന ദിനം ഏതെന്ന് ചോദിച്ചാൽ അത് ഡിസംബർ മാസം 24-ാം തീയതിയാണ്.
അപ്പോൾ 86-ൽ വന്ന ഈ നിയമത്തിന് ഒരുപാട് ഒരുപാട് പോരായ്മകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനൊരു മാറ്റം അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ഇവിടെ ഈ ഉപഭോക്തൃ വിഭാഗം വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നൊരു മന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ടു പോയി അല്ലേ. അദ്ദേഹത്തിൻ്റെ പേരായിരുന്നു റാംവിലാസ് പസ്വാൻ എന്ന് പറഞ്ഞ ഒരു മന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൻ്റെ പുതിയ പരിഷ്കരിച്ച പതിപ്പ് ഇവിടെ അവതരിപ്പിച്ചത്. അങ്ങനെ 3 പതിറ്റാണ്ടിന് ശേഷം ഉപഭോക്തൃ സംരക്ഷണ നിയമം ഇവിടെ നടപ്പിലാക്കപ്പെട്ടു. 2019-ലാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം വരുന്നത്, പുതുക്കിയ പരിഷ്കരണങ്ങളോടുകൂടി വരുന്നത്. അത് രാഷ്ട്രപതിയുടെ ഒപ്പ് കൈപ്പറ്റിയിട്ട് അത് നിയമമായിട്ട് മാറ്റപ്പെട്ടതെന്നു ചോദിച്ചാൽ 2020 2020 ജൂലൈ മാസം 20-ാം തീയതി അല്ലെ, 2020 ജൂലൈ 20, ഓർക്കാൻ എളുപ്പമാണല്ലേ, 2020 ജൂലൈ 20 അന്നാണ് ഈ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വരുന്നത്. അപ്പോൾ ഈ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ഉപഭോക്താവിൻ്റെ സംരക്ഷണത്തിന് ആ റൈറ്റ് അല്ലെങ്കിൽ ഉപഭോക്താവിൻ്റെ ഒരു അവകാശങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഉപഭോക്താവ് നൽകുന്ന പരാതിയിന്മേൽ അന്വേഷണം നടത്തുന്നതിനുള്ള അധികാരം നൽകിയിരിക്കുന്ന ജില്ലാ കളക്ടർക്കാണ്. അതേപോലെ ഡയറക്ടർ ജനറൽ എന്ന് പറഞ്ഞുകൊണ്ട് കൺസ്യൂമർ ഫോറത്തിനൊരു ഓഫീസറുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കുമാണ് അതിൻ്റെ ചാർജ് കൊടുത്തിരിക്കുന്നത് നമുക്കറിയാം. അതിനു വേണ്ടിയിട്ടൊരു നിയമം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ നിയമമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. 8 അധ്യായങ്ങളിലായിട്ട് 107 വകുപ്പുകളുള്ള ഒരു നിയമമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. ഇതിൽ ഉപഭോക്താവിൻ്റെ അവകാശങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷൻ എന്ന് പറയുന്നത് 2 എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ കേട്ടോ, 2. പിന്നെ ഈ 2024 ഉപഭോക്താവിൻ്റെ അല്ലെങ്കിൽ ഉപഭോക്തൃ സംരക്ഷണത്തിൻ്റെ പ്രമേയമായിട്ട് പറയുന്നത് നമുക്കറിയാം എന്താണ്, fair and responsible artificial intelligence for consumers ആണ്. അതായത് ഉപഭോക്താവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഇപ്പോൾ എല്ലാ മേഖലയിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ നമ്മൾ ChatGPT പോലെയുള്ള അല്ലെങ്കിൽ എന്താ ഗൂഗിൾ സെർച്ച് പോലെയുള്ള കാര്യങ്ങൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ഇപ്പം മെറ്റ എന്നൊക്കെ പറയുന്നത് തന്നെയല്ലേ. അപ്പോൾ നമ്മൾ നോക്കിയാൽ എന്തായിരിക്കണം? Fair and responsible artificial intelligence for consumers. ഉപഭോക്താവിന് വേണ്ടി നൽകുന്നത് ഏതായിരിക്കണം? ഫെയർ ആൻഡ് റെസ്പോൺസിബിൾ, ഉത്തരവാദിത്വമുള്ള കാര്യങ്ങളായിരിക്കണമെന്നാണ് പറയുന്നത്. ഇനി ഇതുപോലെ നമ്മൾ നോക്കിയാൽ ഉപഭോക്താവിന് എന്തെങ്കിലും തരത്തിലുള്ള പരാതികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെ, ഉപഭോക്താവിന് ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവന് പരാതി കൊടുത്തല്ലേ മതിയാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ പരാതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇ ഓഫീസ് വഴി വരുള്ള പരാതി, ഇ ഓഫീസ് എന്ന് വെച്ചാൽ ഇലക്ട്രോണിക് മാധ്യമം വഴിയുള്ള പരാതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പേരാണ് ഇ ദാഖിൽ എന്നാണ് ആ പരാതി കേട്ടോ. അപ്പോൾ ഈ ദാഖിൽ എന്ന് പറയുന്ന ഒരു മാർഗത്തിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? ഇവർക്ക് ഈ കാര്യങ്ങൾ നിർണ്ണയിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഈ ദാഖിൽ എന്ന് പറഞ്ഞ ആ ഒരു രീതിയിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമ്മൾ നോക്കിയാൽ നമുക്ക് പറയാൻ പറ്റും ആരാണ് പരാതിക്കാരൻ, അല്ല? ഒരു പരാതിക്കാരനെ കുറിച്ച് വ്യക്തമായൊരു ധാരണ നമുക്കുണ്ടാവണ്ടേ? ആരാണ് ഒരു പരാതിക്കാരൻ? ആ പരാതിക്കാരൻ ആരാണ്? ആ പരാതിക്കാരൻ എന്ന് പറയുന്നയാൾ നിയമപ്രകാരം ഒരു പരാതിക്കാരനാകണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഉപഭോക്താവായിരിക്കണം, അല്ലെ? ഏതെങ്കിലും ഒരു ഉപഭോക്താവാണ് പരാതിക്കാരനായിട്ട് വരേണ്ടത്. അതല്ലെങ്കിൽ എന്തായിരിക്കാം? ഈ ഉപഭോക്താവിൻ്റെ ഒരു അസോസിയേഷൻ ഉണ്ടാകും, അതിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയാവാം, അല്ലെ? ഉപഭോക്താക്കന്മാർക്ക് ഒരുപാട് സംഘടനകളുണ്ട്. ആ സംഘടനയിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിക്കും എന്താകാൻ പറ്റും?
പരാതി നൽകാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും എന്ത് ചെയ്യാൻ പറ്റും? പരാതി കൊടുക്കുവാനായിട്ട് പറ്റും. ഇനി ഒന്നിൽ കൂടുതൽ ഉപഭോക്താക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഗ്രൂപ്പായിട്ട് പരാതി കൊടുക്കുവാനായിട്ട് സാധിക്കും. ഇനി ഈ ഉൽപ്പന്നം വാങ്ങിയ ഉപഭോക്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശിയായിട്ട് വരുന്ന മകനോ മകളോ ഉണ്ടെങ്കിൽ അവർക്ക് പരാതി കൊടുക്കുവാനായിട്ട് സാധിക്കും. പിന്നെയോ ഈ ഉപഭോക്താവിന് വേണ്ടിയിട്ടൊരു കേന്ദ്ര അതോറിറ്റി ഉണ്ട്, ആ അതോറിറ്റിക്ക് വേണ്ടിയും കൊടുക്കാൻ സാധിക്കും. ഉപഭോക്താവ് മൈനറായിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ പ്രായപൂർത്തിയായിട്ടുള്ള രക്ഷകർത്താക്കൾക്കും എന്ത് കൊടുക്കാൻ പറ്റും? പരാതി കൊടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആരാണ് പരാതിക്കാരൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈനറായിട്ടുള്ള കുട്ടിയാണെങ്കിൽ അവൻ്റെ മാതാപിതാക്കൾ കൊടുക്കും. പിന്നെയോ സംസ്ഥാന സർക്കാരിന് കൊടുക്കാം, കേന്ദ്ര സർക്കാരിന് കൊടുക്കാം. പിന്നെ ഒരു കേന്ദ്ര അതോറിറ്റി ഉണ്ട്, അവർക്കും കൊടുക്കാം അല്ല? സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി ഉണ്ട്, അവർക്കും എന്ത് ചെയ്യാൻ പറ്റും? പരാതി എന്ന് പറയുന്ന സംഭവം ഏറ്റെടുക്കാവുന്നേ ഉള്ളൂ. ഇനി ഉപഭോക്താവ് ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് കൊടുക്കാം, ഒന്നിലധികം ഉപഭോക്താക്കന്മാരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. ഉപഭോക്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ പിന്മുറക്കാരായിട്ടുള്ള ആൾക്കും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് പരാതിക്കാരൻ. അപ്പോൾ ഇനി എന്താണ് ഉപഭോക്താവ് എന്ന് പറഞ്ഞൊരു പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് നമുക്ക് നോക്കേണ്ടി വരും അല്ലേ? അതായത് വില കൊടുത്തുകൊണ്ടോ അതല്ലെങ്കിൽ കൊടുക്കാമെന്നുള്ള ഒരു കരാറിലോ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഒരു ഇടപാട് നടത്തുന്നു, ഇലക്ട്രോണിക് മാർഗങ്ങളിലൂടെയോ നേരിട്ടോ അല്ലെ ടെലിഷോപ്പിംഗ് വഴിയോ ഏത് വ്യാപാര മാർഗങ്ങൾ നമ്മുടെ ഭരണഘടന അല്ലെങ്കിൽ നമ്മുടെ നിയമപ്രകാരം നടക്കുന്നുണ്ടോ ആ മാർഗത്തിൽ ഒരു സാധനം വില കൊടുത്തോ കൊടുക്കാമെന്നുള്ള കരാറിലോ വാങ്ങുന്ന ഏതൊരു വ്യക്തിയുമാരാണ് ഉപഭോക്താവ് എന്ന് പറയുന്ന ആ ഒരു നിർവചനത്തിൽ ഉൾപ്പെടുന്നുണ്ട് അല്ലേ? അപ്പോൾ അത്തരത്തിൽ നമ്മൾ നോക്കിയാൽ ആ ഒരു ഉപഭോക്താക്കൾ അവരെ പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്? കബളിപ്പിക്കപ്പെടാറുണ്ട്, പറ്റിക്കപ്പെടുക എന്നാണ് നമ്മൾ പറയുന്നത്. അത് ഏതെല്ലാം സാഹചര്യത്തിലാണ് ഉപഭോക്താവ് കബളിപ്പിക്കപ്പെടുന്നത്? മായം ചേർക്കൽ എന്ന് പറയുന്നത് അല്ലേ? മായം ചേർക്കൽ. നമ്മളിപ്പോൾ മുളക് പൊടി വാങ്ങിക്കുമ്പോൾ എന്തായിരിക്കാം? മുളക് പൊടിക്കകത്ത് മായം ചേർന്നതായിരിക്കും കിട്ടുക. വെളിച്ചെണ്ണ മായം ചേർന്ന വെളിച്ചെണ്ണയാണ്. ആ മായം ചേർന്ന വെളിച്ചെണ്ണ കിട്ടിയാൽ ഉപഭോക്താവ് കബളിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പൂഴ്ത്തിവയ്പ്പെന്ന് പറയുന്നത് സാധനത്തിൻ്റെ ഒരു പൂഴ്ത്തിവയ്പ്പ്, കൃത്രിമമായിട്ട് സാധനത്തിന് വിലക്കയറ്റം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള സാധനം എന്ത് ചെയ്യുന്നു? പൂഴ്ത്തിവയ്ക്കുന്നു. എന്നിട്ട് കുറച്ച് സാധനമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അതിന് വില കൂട്ടി കൊടുക്കുന്ന പരിപാടിയാണ് പൂഴ്ത്തിവയ്പ്പെന്ന് പറയുന്നത്. പിന്നെയോ ഗുണമേന്മയില്ലാത്ത സാധനങ്ങൾ വിൽക്കാൻ ശ്രമിക്കുന്ന പരിപാടിയുണ്ട് അല്ലേ? ഗുണമേന്മയില്ലാത്ത സാധനങ്ങൾ വിൽക്കാൻ ശ്രമിക്കുന്ന ഒരു പരിപാടിയുണ്ട് അല്ലേ? പിന്നെയോ അമിതമായിട്ട് വില ഈടാക്കുന്നുണ്ട്, അമിതമായിട്ട് ഒരു വില ഈടാക്കുന്ന ഒരു നടപടിയുണ്ട്. പിന്നെയോ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിൽ കാലതാമസം വരിക. നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങിച്ചു കഴിയുമ്പോൾ നമുക്ക് സർവീസ് അത്യാവശ്യമാണ്. ഫ്രിഡ്ജാണെങ്കിലും വാഷിംഗ് മെഷീൻ ആണെങ്കിലും അതിൻ്റെ കാലപരിധി ഉണ്ടല്ലോ, വാറണ്ടി പീരീഡ്. അതിനുള്ളിൽ ഫ്രീ സർവീസ് നിർബന്ധമായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ആ ഫ്രീ സർവീസ് നമ്മൾ ചോദിക്കുമ്പോൾ തരാതിരിക്കുക എന്നൊക്കെ പറയുന്നത് എന്താണ്? കൺസ്യൂമർ ഫോറത്തിൽ നമുക്ക് പരാതിപ്പെടാനായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെയോ ഉപഭോക്താവിനെ സംബന്ധിച്ച് അവൻ്റെ പരാതികൾ കൊടുക്കുന്നതിനായിട്ടൊരു കോടതികളുണ്ട്, അവൻ്റെ കാര്യങ്ങളിൽ വിധി പറയാനായിട്ട് കോടതികളുണ്ട്. ഇത് 1986 നിയമപ്രകാരം വന്നിട്ടുള്ള കാര്യമാണ് കോടതികളെന്ന് പറയുന്നത്. അതായത് ഉപഭോക്താവിനെ ഒരു തർക്കമുണ്ടാകുമ്പോൾ സഹായിക്കാനായിട്ടുള്ള സ്ഥാപനങ്ങളാണ് നമ്മൾ ഉപഭോക്തൃ കോടതികളെന്ന് പറയുന്നത്. ഈ ഉപഭോക്തൃ കോടതിയുടെ പ്രവർത്തനം എന്താണ് എന്ന് നമ്മൾ അറിയണം അല്ലേ? ഈ കോടതിയുടെ പ്രവർത്തനം എന്താണ്? നീതി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിവേഗം നീതി ഉറപ്പുവരുത്തുക, അതേപോലെ ഉപഭോക്താവും ഇതാണ്, അതേപോലെ തന്നെ വ്യാപാരിയും തമ്മിലുള്ള തർക്കങ്ങളിൽ ഇടപെട്ട് കൊണ്ട് ഉപഭോക്താവിന് നീതി ഉറപ്പുവരുത്തുക എന്ന് പറയുന്നത് ഈ പറഞ്ഞ കോടതിയുടെ ചുമതലയാണ് അല്ലേ? അതേപോലെ തന്നെ നോക്കിയാൽ എന്തായിരിക്കാം?
ഉപഭോക്താവിനെ ഒരു സംരക്ഷണം കൊടുക്കുക എന്ന് പറയുന്നതും ഈ ഒരു കോടതിയുടെ ചുമതലയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഉപഭോക്തൃ സമിതികളെന്ന് പറയുന്നതുണ്ട്, നമ്മൾ പഠിക്കേണ്ടതാണ് ഉപഭോക്തൃ സമിതികളെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഉപഭോക്തൃ സമിതി എന്ന് ചോദിച്ചാൽ, ഈ ഉപഭോക്താവിൻ്റെ പരാതിയിൽ പ്രകാരം അല്ലെങ്കിൽ ഉപഭോക്താവിൻ്റെ പരാതി എന്താണോ ആ പരാതി പ്രകാരം നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുവാൻ സാധ്യതയുള്ള ആൾക്കാരെയാണ് നമ്മൾ ഈ പറയുന്ന തർക്കപരിഹാര സമിതികളെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഉപഭോക്താവിന് ഏതെല്ലാം കാര്യങ്ങളിൽ തർക്കമുണ്ടാകാം എന്നല്ലേ ആദ്യം അറിയേണ്ടത്. അപ്പോൾ ഉപഭോക്താവ് കാശ് മുടക്കി മേടിച്ച ഒരു സാധനത്തിന് കേടുപാട് സംഭവിക്കുന്നു, അല്ലെങ്കിൽ പോരായ്മയുണ്ടാകുന്നു, അല്ല കേടുപാടുകളോ പോരായ്മകളോ ഉണ്ടാകുമ്പോൾ അത് സംഭവിക്കാം. പിന്നെയോ നമ്മുടെ ആ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ അതേപോലെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ നമ്മൾക്ക് ലഭ്യമാകേണ്ടുന്നൊരു സേവനം നമുക്ക് ലഭ്യമായപ്പോൾ ആ സേവനത്തിന് പോരായ്മകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പരാതിപ്പെടാൻ സാധിക്കും. അതേപോലെ ഈ MRP, അതായത് മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്ന പേരിൽ കൊടുക്കുന്ന MRP ഉണ്ടല്ലോ, MRPയേക്കാൾ കൂടുതൽ വിലയാണ് ഒരു ഉപഭോക്താവിനോട് വാങ്ങിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പരാതി കൊടുക്കാൻ പറ്റും. പിന്നെയോ മായം ചേർക്കൽ നിരോധന നിയമം ഉണ്ട്, അല്ലെ? മായം ചേർക്കുന്ന പരിപാടിയുണ്ട്. ആ മായം ചേർക്കൽ നിരോധന നിയമം എന്ന് പറയണതുണ്ട്, മായം ചേർക്കാൻ പാടില്ലെന്നാണ് പറയണത്. അപ്പോൾ മായം ചേർത്ത സാധനം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? പരാതി കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെയോ ഒരു മനുഷ്യൻ്റെ ജീവന് ഹാനികരമാകുന്ന തരത്തിലുള്ള സാധനങ്ങൾ ലഭ്യമായി കഴിഞ്ഞാൽ അതും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തടസ്സപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ പരാതി കൊടുക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. പിന്നെയോ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ കൊടുക്കാം, അല്ലെ? തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഉപഭോക്താവിനെ പറ്റിക്കപ്പെടാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നോക്കിക്കഴിഞ്ഞാൽ എന്താ മനസ്സിലാക്കാൻ പറ്റുക? നമ്മുടെ ആ ഒരു 3 ഫോറങ്ങളുണ്ടെന്ന് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. തർക്കങ്ങളോ പരാതികളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന 3 വകുപ്പുകൾ അല്ലെങ്കിൽ ഫോറം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിലൊന്നെന്ന് വെച്ചാൽ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്. രണ്ടാമത്തേത് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്. നാലാമത്തത് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്. അപ്പോൾ ഓരോന്നിൻ്റെയും പ്രത്യേകത നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുണ്ട്. ആ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത് ഈ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ എത്രാമത്തെ വകുപ്പ് പ്രകാരമാണെന്ന് ചോദിച്ചാൽ 53-ാമത്തെ വകുപ്പ് പ്രകാരമാണ് ഇത് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവർക്ക് എങ്ങനെയാണ് ഇവരുടെ അടുത്ത് എത്തേണ്ടുന്ന പരാതി? എല്ലാ പരാതിയും ചെല്ലുമോ? നമ്മളൊരു തീപ്പെട്ടി മേടിച്ചു, തീപ്പെട്ടി ഉരച്ചിട്ട് കത്തുന്നില്ല. അപ്പോൾ തീപ്പെട്ടി മേടിച്ചിട്ട് കത്തുന്നില്ലെന്നും പറഞ്ഞിട്ട് പരാതി നമുക്ക് കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റില്ല. എന്താണ് അതിൻ്റെ മൂല്യം എന്ന് പറയുന്നത് പ്രസക്തമാണ് അല്ലേ? അതായത് ഈ കേന്ദ്ര ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ്റെ അടുത്തേക്കൊരു പരാതി ചെല്ലണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മൂല്യമെന്ന് പറയണത് 2 കോടി രൂപയ്ക്ക് മുകളിലുള്ളതായിരിക്കണം. നേരത്തെ 10 കോടി വരെ ആയിരുന്നു. 10 കോടിക്ക് മുകളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ പോകാൻ പറ്റുള്ളായിരുന്നു, കേന്ദ്ര ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിക്കാൻ പറ്റുള്ളായിരുന്നു. ഇപ്പോൾ അത് കുറച്ചു കൊണ്ടുവന്ന് 2019 ഭേദഗതി പ്രകാരമാണത് കുറച്ചു കൊണ്ടുവന്നത്. ഇതാണ് 2 കോടി. ഇത് 58-ാമത്തെ സെക്ഷനിലാണ് ഇതിനെപ്പറ്റി പ്രതിപാദിപ്പിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉണ്ടല്ലോ ദേശീയ, അത് രൂപീകരിക്കപ്പെട്ടത് 1988 അത് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത് കേട്ടോ. ഇവരുടെ ആസ്ഥാനം എന്താണ്? അത് ഉപഭോക്തൃ ന്യായ ഭവൻ എന്ന് പറയും. ഉപഭോക്തൃ ന്യായ ഭവനാണ്. അതെവിടെയാണ് ഉപഭോക്തൃ ന്യായ ഭവൻ ഉള്ളത്? എവിടെയാണ്? അത് ന്യൂഡൽഹിയിലാണ് കേട്ടോ. പിന്നെ നമ്മൾ നോക്കിയാൽ ഈ പറയുന്ന നമ്മുടെ ഈ കേന്ദ്ര ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ്റെ കീഴിൽ വരുന്നതാണ് നമ്മുടെ സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര സമിതിയും അതേപോലെ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര സമിതിയും എല്ലാം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് പ്രകാരം നമ്മൾ നോക്കിയാൽ 35ഓളം സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുണ്ട്. അതായത് നമ്മൾ നോക്കിയാൽ നമ്മുടെ ജില്ലകളിലല്ല, നമ്മുടെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സംസ്ഥാനങ്ങളിലൊക്കെ നിലവിൽ 35ഓളം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ 35ഓളം 28 സംസ്ഥാനങ്ങൾ നമുക്കുണ്ടെന്നറിയാം, 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ 28 6 34 വരുള്ളൂ. അപ്പം ആ ജമ്മു കാശ്മീർ പോയത് കൊണ്ടാണ് എന്ന് ഓർത്താൽ മതി കേട്ടോ. അപ്പോൾ ജമ്മു കാശ്മീർ പോയി, അപ്പോൾ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ ഇല്ല. അപ്പോൾ 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും ആ 30ല്ലല്ലോ, 6 കേന്ദ്രഭരണ പ്രദേശം 28 സംസ്ഥാനങ്ങളും. അപ്പം നിലവിൽ 34 ഇടത്തേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കാം കേട്ടോ. നിലവിൽ 34 സ്ഥലങ്ങളിലേ അതുള്ളൂ. 678 ജില്ലകളിൽ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര സമിതി ഉണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഘടന എങ്ങനെയാണെന്ന് നോക്കാം. ദേശീയ കമ്മീഷൻ ഉണ്ടല്ലോ, ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര സമിതിയുടെ ഘടന എങ്ങനെയെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രസിഡന്റ് ഉണ്ടാവും തന്നെ, ഒരു പ്രസിഡന്റ്. പിന്നെയോ 4-ൽ കുറയാത്ത അംഗങ്ങളുണ്ടായിരിക്കും, 4-ൽ കുറയാത്ത അംഗങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ ദേശീയ കമ്മീഷനിലെ പ്രസിഡന്റിൻ്റെയും അംഗങ്ങളുടെയും യോഗ്യത, ശമ്പളം, നിയമനം, അലവൻസുകൾ, രാജി, അവരെ നീക്കം ചെയ്യുന്ന പരിപാടിയുണ്ടല്ലോ, ഇതെല്ലാം കേന്ദ്ര സർക്കാർ അതാത് കാലങ്ങളിൽ ഒരു വിജ്ഞാപനത്തിലൂടെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇനി ഈ പറയുന്ന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉണ്ടല്ലോ കേന്ദ്രത്തിലെ, ആ പദവിയിലിരിക്കുന്ന ആളുടെ പ്രായപരിധി എത്രയാണെന്ന് ചോദിച്ചാൽ 70 വയസ്സ് വരെ ഇരിക്കാം ആൾക്ക്. മാക്സിമം 70 വയസ്സ് വരെ ഇരിക്കാൻ പറ്റുള്ളൂ. ഇനി തുടർച്ചയായിട്ടുള്ള വർഷങ്ങളാണെന്നുണ്ടെങ്കിൽ 5 വർഷമോ 5 വർഷമോ 70 വയസ്സോ ഏതാണോ ആദ്യം എത്തുന്നത് അതനുസരിച്ചാണ് ഇവരുടെ കാലാവധി എന്ന് പറയുന്നത്. അംഗങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ 5 വർഷമോ 67 വയസ്സോ ഏതാണോ ആദ്യം എന്നുള്ളതാണ് ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കിയാൽ നമ്മുടെ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത് 1988 പറഞ്ഞു. അത് രൂപീകരിക്കപ്പെട്ടപ്പോൾ ആദ്യമായിട്ട് അതിൻ്റെ പ്രസിഡൻ്റായത് ഒരു ജസ്റ്റിസ് ആയിരുന്നു. കാര്യം എന്താണ്? ഈ പറയുന്ന ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര സമിതിയുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ ചെയർമാനായിട്ടിരിക്കേണ്ടുന്ന വ്യക്തി നിലവിൽ സർവീസിലുള്ളതോ അല്ലെങ്കിൽ സർവീസിൽ നിന്ന് വിരമിച്ചതോ ആയ ഒരു സുപ്രീം കോടതി ജഡ്ജായിരിക്കണമെന്നുള്ളതാണ് വ്യവസ്ഥ. അതുകൊണ്ട് തന്നെ ആദ്യത്തേത് ആരായിരുന്നു? ജസ്റ്റിസ് വി ബാലകൃഷ്ണ ഏറാടി എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു കേട്ടോ. ജസ്റ്റിസ് വി ബാലകൃഷ്ണ ഏറാടി ആയിരുന്നു ആദ്യമായിട്ട് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ്റെ ചെയർമാനായിട്ടിരുന്ന വ്യക്തി എന്ന് നമ്മൾ അറിയുക കേട്ടോ. ഇനി നമുക്ക് സംസ്ഥാന തർക്ക പരിഹാര സമിതി ഉണ്ടല്ലോ, സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര സമിതി ഉണ്ടല്ലോ, അവരുടെ കാര്യങ്ങൾ വെച്ചാൽ ഇത്തരത്തിലൊരു രൂപീകരണത്തെക്കുറിച്ച് പറയുന്ന 42 എന്ന് പറഞ്ഞൊരു സെക്ഷനാണ്. ഇനി ഇതേപോലെ ഇവർക്ക് എത്ര കേസ് എടുക്കാൻ പറ്റും, എത്ര രൂപയ്ക്ക് മുകളിലുള്ള കേസ് എടുക്കാൻ പറ്റും എന്ന് പറയുന്നുള്ളത് സെക്ഷൻ 47 പ്രതിപാദിക്കുന്നത്. അതായത് 50 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ളതും 2 കോടി രൂപയ്ക്ക് താഴെ നിൽക്കുന്നതുമായ കേസുകൾ.
അതായത് 50 ലക്ഷം രൂപയ്ക്ക് മുകളിലും 2 കോടി രൂപയ്ക്ക് താഴെ നിൽക്കുന്നതുമായ കേസുകൾ മാത്രമാണ് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ തീർപ്പ് കൽപ്പിക്കുവാനും എടുത്ത് പെരുമാറാനും സാധിക്കുന്നത്. നേരത്തെ അത് 10 കോടി വരെയായിരുന്നു. അതായിരുന്നു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ എത്രയായത്? ഇപ്പോൾ അത് 50 ലക്ഷത്തിനും 2 കോടിക്കും ഇടയിലായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് നമുക്കറിയാം തിരുവനന്തപുരമാണ് കേട്ടോ. ഈ ഭരണം നമ്മൾ നോക്കിയാൽ ഈ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ കേന്ദ്രത്തിലായാലും സംസ്ഥാന സർക്കാരിലായാലും ഇതിലൊരുപാട് ജീവനക്കാർ വേണ്ടി വരും. ആ ജീവനക്കാരെ നിയമിക്കേണ്ട കേന്ദ്രത്തിലാണെങ്കിൽ കേന്ദ്ര സർക്കാർ നിയമിച്ചു കൊടുക്കണം, സംസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിലോ സംസ്ഥാന സർക്കാർ നിയമിച്ചു കൊടുക്കണം. അതാണ് വ്യവസ്ഥ. ഇനി ഈ സംസ്ഥാന സർക്കാരാണ് നിയമിക്കണം എന്നുണ്ടെങ്കിൽ അതിലെന്ത് ചെയ്യേണ്ടി വരും? അതിലൊരു സെലക്ട് കമ്മിറ്റിയുണ്ട് ഈ പറയുന്ന അംഗങ്ങളെ നിയമിക്കാനായിട്ട്. ആ സെലക്ട് കമ്മിറ്റി എന്ന് പറയുന്നിടത്ത് അതിൽ ആരൊക്കെ വരും? സംസ്ഥാന ഉപഭോക്തൃ കമ്മീഷൻ വരുന്നുണ്ട്, അതേപോലെ സംസ്ഥാന നിയമവകുപ്പ് സെക്രട്ടറി വരുന്നുണ്ട്, പിന്നെ ആ വകുപ്പിൻ്റെ ചുമതലയുള്ള സെക്രട്ടറിയും വരുന്നുണ്ട്. അപ്പോൾ സെക്രട്ടറിമാർ രണ്ടുപേരുണ്ട്, നിയമവകുപ്പ് സെക്രട്ടറി ഉണ്ട്, ഉപഭോക്തൃ വകുപ്പ് സെക്രട്ടറി ഉണ്ട്, സംസ്ഥാന ഉപഭോക്തൃ കമ്മീഷൻ്റെ അധ്യക്ഷനുണ്ട്. അപ്പോൾ ഇവർ ആണ് ഈ പറയുന്ന സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് ആരെയെല്ലാം എടുക്കണമെന്ന് നിശ്ചയിക്കുന്നത്. ഇനി ഈ പറയുന്ന സംസ്ഥാന ഉപഭോക്തൃ സമിതിയിൽ ആരെല്ലാമാണ് അംഗങ്ങളെന്ന് ചോദിച്ചാൽ എത്രയാണ്? ഒരു പ്രസിഡന്റ് ഉണ്ടാകും, അതേപോലെ തന്നെ എന്തായിരിക്കും 4-ൽ കുറയാത്ത അംഗങ്ങളും ഉണ്ടാകും. അത് കേന്ദ്ര സർക്കാർ പറയുന്ന അനുസരിച്ച് മാത്രമാണ്, കേന്ദ്ര സർക്കാരിൻ്റെ വിജ്ഞാപനം അനുസരിച്ച് മാത്രമാണ് എത്ര പേര് എടുക്കാമെന്നുള്ള വ്യവസ്ഥ ഇവിടെ വരുന്നത് എന്നുകൂടെ നമ്മൾ ഓർത്തേക്കുക. ഇനി അടുത്തെന്താണ്? ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറമാണ് അല്ലെ. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം എന്ന് പറയുന്നത് സെക്ഷൻ 34 പ്രകാരമാണ് രൂപീകരിക്കുന്നത്. അപ്പോൾ സെക്ഷൻ 34 പ്രകാരമാണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര സമിതി രൂപീകരിക്കപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതേപോലെ ജില്ലാ കമ്മീഷൻ്റെ അധികാര പരിധി എന്ന് പറയുന്നത് ഏത് പറയുന്നത് അല്ലേ, നമുക്കറിയാം അല്ലേ, 34 പറയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇത് എത്ര ലക്ഷം രൂപ വരെയാണ് നോക്കണം നമ്മൾ അല്ലേ, പരമാവധി 50 ലക്ഷം രൂപ വരെയുള്ള കേസുകൾ ആര് കൈകാര്യം ചെയ്യും? നമ്മുടെ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര സമിതി കൈകാര്യം ചെയ്യും. ഇവിടെ ഒരു പ്രസിഡന്റും കാണും, 2 അംഗങ്ങളും കാണും. പിന്നെ ഈ പറയുന്ന ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര സമിതി എന്നുള്ള ബോഡി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ തീരുമാനവും വിജ്ഞാപനവും എല്ലാം ഇറക്കുന്നത് ആരാണ്? ആ കേന്ദ്ര സർക്കാരാണ്. പിന്നെ ഇവർക്ക് കൊടുക്കുന്ന സേവന വേതന വ്യവസ്ഥകളെ ശമ്പളങ്ങളും മറ്റും അലവൻസുകളും നിശ്ചയിക്കുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാരുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഇനി ഈ അപ്പീലുകളുണ്ട്. അപ്പീലെന്ന് പറയുന്ന നേരത്ത് ഈ പറയുന്ന ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര സമിതി എടുക്കുന്ന ഒരു തീരുമാനം, ആ തീരുമാനം ഈ ആർക്കെതിരാണോ വന്നിരിക്കുന്നത് അവർക്ക് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ചോദ്യം ചെയ്യാൻ പറ്റും. അങ്ങനെ ചോദ്യം ചെയ്യുന്നതിനെയാണ് നമ്മളെന്ന് പറയുന്നത് അപ്പീൽ എന്ന് പറയുന്നത്. അപ്പോൾ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര സമിതി എടുക്കുന്ന തീരുമാനങ്ങൾക്കെതിരെ അപ്പീൽ കൊടുക്കാനായിട്ട് സെക്ഷൻ 47 ആണ് ഉപയോഗിക്കുന്നത്. അത് പ്രകാരം എന്ത് ചെയ്യാൻ പറ്റും? സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര സമിതിയിലെ അപ്പീൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ജില്ലയിൽ നിന്ന് അപ്പീൽ പോണത് സംസ്ഥാന സമിതിയിലേക്കാണ്, 47 എന്ന് പറഞ്ഞ സെക്ഷൻ പ്രകാരമാണ്. ഇനി സംസ്ഥാന സമിതിയുടെ തീരുമാനമാണ് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് കേന്ദ്ര ഉപഭോക്തൃ തർക്ക പരിഹാര സമിതിക്ക് മുൻപാകെയാണ് ചെല്ലുന്നത്. അത് സെക്ഷൻ 51 പ്രകാരമാണ് ചെല്ലുന്നത്.
ഇനി ഈ കേന്ദ്ര ഉപഭോക്തൃ തർക്ക പരിഹാര സമിതി എടുക്കുന്ന തീരുമാനം തൃപ്തികരമായിട്ട് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതിനെതിരെയും നമുക്ക് അപ്പീൽ പോകാൻ പറ്റും. ആ അപ്പീൽ പോകുന്ന എങ്ങോട്ടാണെന്നറിയാവോ? അത് സുപ്രീം കോടതിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ സുപ്രീം കോടതിയിലേക്കാണ് അപ്പീൽ പോകുന്നത്. കേന്ദ്ര ഉപഭോക്തൃ പരിഹാര സമിതിയുടെ തീരുമാനത്തിനെതിരായ അപ്പീൽ സുപ്രീം കോടതിയിലെ, സംസ്ഥാന സമിതിയുടെ തീരുമാനത്തിനെതിരായ അപ്പീൽ പോകുന്നത് കേന്ദ്ര സമിതിയിലേക്ക്, ജില്ലാ സമിതിയുടെ തീരുമാനത്തിനെതിരായ അപ്പീൽ പോകുന്നത് സംസ്ഥാന സമിതിയിലേക്ക്. ഇതാണ്. ഇനി ഈ പറയുന്ന സെക്ഷൻ എല്ലാം നമ്മൾ നോക്കിയാൽ നമ്മുടെ സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര സമിതി ഉണ്ടല്ലോ, അത് പ്രകാരം നമ്മുടെ സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര സമിതി, ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര സമിതി, കേന്ദ്ര ഉപഭോക്തൃ തർക്ക പരിഹാര സമിതിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ നല്ല രീതിയിൽ നോക്കി നടത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു സമിതിയുണ്ട്. അതായത് സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സമിതിയുണ്ട്. ഈ സെൻട്രൽ പ്രൊട്ടക്ഷൻ അതോറിറ്റി എന്ന് പറയുന്നത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന 2019 ഈ അമെൻമെൻറ്റ് ആക്ട് വഴിയാണ്. സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന 2019 ഈ അമെൻമെൻറ്റിന് ശേഷമാണ്. അപ്പോൾ ഇവിടെ ഉപഭോക്താവിൻ്റെ അവകാശങ്ങളെ അവകാശ ലംഘനങ്ങളെ എന്ത് ചെയ്യേണ്ടി വരുന്നു? ചോദ്യം ചെയ്യുവാനായിട്ടുള്ള, അല്ലെങ്കിൽ ഉപഭോക്താവിന് ലഭിക്കുന്ന അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ബോധവൽക്കരണം കൊടുക്കുക. അതേപോലെ നോക്കിക്കഴിഞ്ഞാൽ എന്തിനാ പറ്റും? അന്യായമായിട്ടുള്ള വ്യാപാരങ്ങൾ തടയുക, ഉപഭോക്താവിൻ്റെ അവകാശങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, തെറ്റായ പരസ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പരസ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ പരിശോധിക്കുക. ഇതൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ പറയുന്ന CCPA എന്നാണ് പറയുന്നത്. സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹിയിലാണ്. ഇത് നിലവിൽ വന്നത് ജൂലൈ മാസം 24-ാം തീയതിയാണ്. അതായത് നമ്മുടെ ഈ അമെൻമെൻറ്റ് ആക്ട് നിലവിൽ വന്ന് 4 ദിവസങ്ങൾക്ക് ശേഷമാണ് സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി നിലവിൽ വന്നത്. ഈ അതോറിറ്റി ഏതെങ്കിലും തീരുമാനത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ആ ഉത്തരവ് എതിരായി വരുന്നയാൾക്ക് 30 ദിവസത്തിനകം എന്ത് ചെയ്യാൻ പറ്റും? ദേശീയ കമ്മീഷന് മുൻപാകെ അപ്പീൽ കൊടുക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയണത്. അതായത് ദേശീയ കമ്മീഷൻ എന്ന് പറയുന്ന ആ കമ്മീഷൻ്റെ താഴെയാണ് സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി നിലനിൽക്കുന്നത്. അതായത് സംസ്ഥാന തർക്കപരിഹാര സമിതിയിൽ നിന്നൊരു അപ്പീൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേന്ദ്രത്തിലേക്കല്ലേ പോണത്. അതേപോലെ ഈ പറയുന്ന സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി വന്നു കഴിഞ്ഞാലും ആ അപ്പീൽ പോകുന്ന എങ്ങോട്ടേക്കാണ്? ഈ പറയുന്ന നമ്മുടെ കേന്ദ്ര കമ്മീഷനിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇനി നമ്മുടെ CCPAയുടെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇവരുടെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ് കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? സ്വമേധയാ അല്ലെങ്കിൽ ഒരു പരാതി അത് ലഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണം. അപ്പോൾ സ്വമേധയായോ ഒരു പരാതി ലഭിച്ചാലോ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുക എന്ന് പറയുന്നത് ഈ പറയുന്ന സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ സുപ്രധാനമായൊരു ചുമതലയാണ്. അതേപോലെ മനുഷ്യന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ദോഷം ചെയ്യുന്ന തരത്തിലുള്ള ചരക്കുകൾ അല്ലെങ്കിൽ ഗുഡ്സ് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ആ സാധനങ്ങൾ എന്ത് ചെയ്യുക? മാർക്കറ്റിൽ വിൽക്കാനായിട്ടുള്ള അനുമതി കൊടുക്കാതെ അതിനെ എന്ത് ചെയ്യുക? ഏത് സ്ഥലത്തു നിന്നാണോ വന്നത് അങ്ങോട്ടേക്ക് തന്നെ എന്ത് ചെയ്യുക?
ഡിസ്ട്രിബ്യൂഷൻ നടത്തുക, അതായത് മാർക്കറ്റിൽ വിൽപ്പനയ്ക്ക് വെക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു നിഗമനം ഇവർക്കെടുക്കാൻ പറ്റും. അതേപോലെ തെറ്റിദ്ധരിപ്പിക്കുന്നതും തെറ്റായതുമായ പരസ്യങ്ങൾ കാണുമല്ലോ, അത്തരത്തിലുള്ള പരസ്യങ്ങളുണ്ടെങ്കിൽ അതിനെതിരെ എന്ത് ചെയ്യേണ്ടി വരും? നടപടിയെടുക്കുക മുതലായ കാര്യങ്ങൾ, പിഴ ചുമത്തുക, ഇതൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അതേപോലെ സുരക്ഷിതമല്ലാത്ത ചരക്കുകൾക്ക് സേവനങ്ങൾക്കുമെതിരെ ഉപഭോക്താക്കൾക്ക് അറിയിപ്പുകൾ കൊടുക്കും. അതായത് ഇപ്പം മീൻ വരുന്നുണ്ട്, ഫോർമാലിൻ കലർന്ന മത്സ്യമാണ് ഇപ്പോൾ തീരപ്രദേശങ്ങളിൽ വറുതിക്കാലത്ത് കൊണ്ടുവന്ന് വിൽക്കുന്നത് എന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും നമ്മൾ? അത് ഉപഭോക്താവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് ഇവരുടെ ചുമതലയാണെന്ന് കണക്കാക്കിക്കൊണ്ട് നമ്മളിതിൽ നിന്ന് ഒഴിവാക്കും. അതേപോലെ ഉപഭോക്താവിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് എന്ത് ചെയ്യുക, അവരെ പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ അവരെ ബോധവൽക്കരിക്കുക എന്നുള്ളതൊക്കെ ഈ പറയുന്ന ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ തീരുമാനമാണ്. ഉപഭോക്തൃ സംരക്ഷണ സമിതിയല്ല, നമ്മുടെ കൺസ്യൂമർ ആണോ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ തീരുമാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ് അതെല്ലാം കേട്ടോ. പിന്നെ നമ്മൾ നോക്കിയാൽ അടുത്തത് ഈ ഇവരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നോക്കിയാൽ എന്താണ്, ഇ കൊമേഴ്സ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അതായത് നമ്മുടെ കൺസ്യൂമറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലേ ഡിജിറ്റലായിട്ട് ഉൽപ്പന്നങ്ങൾ വിൽക്കാം, വാങ്ങാം. അങ്ങനെ ഡിജിറ്റലായിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കണത്? ഈ എന്താ പറയുക, ഇ കൊമേഴ്സ് എന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്. ഇ ഗവേണൻസ് എന്നാണ് എൻ്റെ വായിൽ വന്നത്, അതാണ് ഒരു വിക്കൽ വന്നത്. അപ്പോൾ ഇ കൊമേഴ്സ് എന്ന് വെച്ചാൽ ഓൺലൈനിലൂടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന പരിപാടിക്കാണ് നമ്മൾ ഇ കൊമേഴ്സ് എന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇ ഫയലിംഗ് എന്താണെന്ന് നോക്കാം. നമ്മളൊരു ഉൽപ്പന്നം വാങ്ങിയാൽ നേരത്തെ ആ ഉൽപ്പന്നത്തെ സംബന്ധിച്ച് നമുക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് വാങ്ങിയ സ്ഥലത്ത് പോയിട്ട് മാത്രമേ നമുക്കതിനെക്കുറിച്ച് പരാതിപ്പെടാൻ സാധിക്കുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മൾ സാധനം വാങ്ങിച്ച് നമ്മുടെ നാട്ടിൽ വന്നു, നമുക്ക് അയച്ച സാധനം കിട്ടി. അപ്പോൾ നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് ആ താമസിക്കുന്ന സ്ഥലത്തുള്ള ഇത്തരത്തിലുള്ള ഉപഭോക്തൃ തർക്ക പരിഹാര സമിതിയിൽ നമുക്ക് പരാതി കൊടുക്കുവാനും നമ്മളും ഈ പറയുന്ന സ്ഥാപനവും ഒരുപാട് ഒരുപാട് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെയാണെങ്കിൽ നമ്മൾ തമ്മിലുള്ള അല്ലെങ്കിൽ ആ വ്യാപാരിയും നമ്മളും തമ്മിലുള്ള കേസുകൾ ഓൺലൈൻ മുഖാന്തരം കേൾക്കുന്ന സംവിധാനമുണ്ട് കേട്ടോ. അതാണ് ഇലക്ട്രോണിക് രീതിയിൽ പരാതികൾ നൽകാനും വീഡിയോ കോൺഫറൻസിലൂടെ പരാതി പരിഹരിക്കാനുമുള്ള സംവിധാനം എന്ന് പറയുന്നത്. പിന്നെ ഒരു ഉൽപ്പന്ന ബാധ്യത എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. എന്താണ് ഉൽപ്പന്ന ബാധ്യത എന്ന് വെച്ചാൽ എന്തായിരിക്കും? ഒരു ഉൽപ്പന്നം ഉപയോഗിക്കുന്നത് വഴി ഒരു വ്യക്തിക്ക് പരിക്ക്, രോഗം, മരണം മുതലായവ വന്നു കഴിഞ്ഞാൽ അതിനെയാണ് ആ ഉൽപ്പന്നം ഒരു ബാധ്യതയായി മാറി എന്ന് പറയണത്. അതായത് ഉൽപ്പന്നത്തിനല്ല, ആ ഉൽപ്പന്നം ഉപയോഗിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ ആൾ തട്ടിപ്പോകുന്നു. അതായത് ഇപ്പോൾ നമ്മളൊരു സാധനം വാങ്ങിച്ചു വെച്ചു, പക്ഷേ അത് വെച്ച് കഴിഞ്ഞപ്പോൾ എന്തായി, അത് നമ്മൾ ആരോഗ്യത്തിന് ഹാനികരമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്താ, ഒരു പേസ്റ്റ് മേടിച്ച് നമ്മൾ പല്ല് തേച്ചു, പല്ല് തേച്ച് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? പേസ്റ്റിന് കുഴപ്പം പറ്റും, നമ്മുടെ പല്ല് അടന്നുപോയി അല്ലേ? അപ്പോൾ എന്താണത്? പേസ്റ്റിൻ്റെ കുഴപ്പമല്ലേ? അപ്പോൾ അത് വന്നതുകൊണ്ട് നമുക്ക് മനോവേദന ഉണ്ടാകും, മാനസിക ക്ലേശങ്ങളുണ്ടാകും, വൈകാരിക ക്ലേശങ്ങളുണ്ടാകും. ഇതൊക്കെയാണ് ഈ പറയുന്ന ഉൽപ്പന്ന ബാധ്യത എന്ന് പേരിട്ടുകൊണ്ട് പറയുന്നത്. ഈ ഉൽപ്പന്ന ബാധ്യത എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ടത് 2019 ഈ ഒരു ഭേദഗതി പ്രകാരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. പിന്നെയോ ഏതെങ്കിലും ഒരു ഉൽപ്പാദനം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എന്താണ് നമ്മൾ പറയുന്ന ഉൽപ്പാദകൻ, ഒരു ഉൽപ്പാദകൻ തെറ്റായ രീതിയിലൊരു പരസ്യം നൽകിയിട്ട് ഉപഭോക്താവിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടൊരു സാധനം വിൽക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, തെറ്റായ പരസ്യം നൽകി വിറ്റ് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഉപഭോക്താവിന് 10 ലക്ഷം രൂപ പിഴയുണ്ട്, 2 വർഷം വരെ തടവും കൊടുക്കുന്ന ഒരു രീതിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയെന്താണ്, തെറ്റായ പരസ്യങ്ങൾ വഴി നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ വരെ പിഴയും 2 വർഷം തടവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രധാനപ്പെട്ട കുറ്റങ്ങളും പിഴകളും എന്തെല്ലാമാണ് എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ.
അത് ഈ പ്രധാനപ്പെട്ട കുറ്റം എന്ന് വെച്ചാൽ ഈ കേന്ദ്ര ഉപഭോക്തൃ തർക്കപരിഹാര അതോറിറ്റി ഉണ്ടല്ലോ, സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി ഉണ്ടല്ലോ, അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ, അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് ഈ കച്ചവടക്കാരും അതുപോലെ തന്നെ ബ്രോക്കർമാരും ഒന്നും തയ്യാറായില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് പണിഷ്മെൻ്റ് ഉണ്ട്. 6 മാസം വരെ തടവും 20 ലക്ഷം രൂപ വരെ പിഴയും, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടും കൂടിയും കിട്ടും. അതായത് കേന്ദ്ര ഉപഭോക്തൃ തർക്ക പരിഹാര സമിതിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ, അവരുടെ വിധി അനുസരിച്ചില്ലെന്നുണ്ടെങ്കിൽ വരാനിരിക്കുന്ന വമ്പൻ പിഴയാണ്. അതായത് 6 മാസത്തെ തടവും 20 ലക്ഷം രൂപ വരെയുള്ള പിഴയുമാണ് അവിടെ ഇരിക്കുന്നത്. ഇത് പ്രതിപാദിച്ചിരിക്കുന്ന സെക്ഷൻ 88 കേട്ടോ. ഇനി അതേപോലെ ഈ പരസ്യം തെറ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാലുള്ള കുഴപ്പമുണ്ടല്ലോ. പരസ്യം, അതായത് തെറ്റായതോ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതോ ആയ പരസ്യങ്ങളുണ്ടല്ലോ, അത്തരത്തിലുള്ള പരസ്യങ്ങളുടെ ശിക്ഷയെപ്പറ്റി പറയുന്നത് 89 എന്നൊരു വകുപ്പാണ്. അവിടെ 2 ലക്ഷം അല്ലെ 2 വർഷം വരെ കഠിന തടവും 10 ലക്ഷം രൂപ വരെ പിഴയും കിട്ടും. ഇനി കുറ്റം വീണ്ടും ആവർത്തിച്ചു കഴിഞ്ഞാൽ 5 ലക്ഷം രൂപ വരെ 5 വർഷം വരെ തടവും 50 ലക്ഷം രൂപ വരെ പിഴയും കിട്ടും. അപ്പോൾ പരസ്യങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലായി കഴിഞ്ഞാൽ അവിടെയുള്ള കാര്യമാണ് 2 വർഷം തടവും 10 ലക്ഷം രൂപ വരെ പിഴയും. ഇനിയോ കുറ്റം ആവർത്തിച്ചു കഴിഞ്ഞാലോ 5 വർഷം വരെ തടവും 50 ലക്ഷം രൂപ വരെ പിഴയും കിട്ടുന്ന ഒന്നാണ് ഇത്, അല്ലേ? ഇനി മായം കലർന്ന ഉൽപ്പന്നത്തിൻ്റെ നിർമ്മാണം, അല്ലേ? മായം കലർന്ന ഉൽപ്പന്നങ്ങളുണ്ട്. ആ മായം കലർന്ന ഉൽപ്പന്നത്തിൻ്റെ നിർമ്മാണം, അതേപോലെ തന്നെ എന്തായിരിക്കാം സംരക്ഷണം അല്ലെങ്കിൽ സംഭരണം, വിതരണം, വിൽപ്പന, അല്ലേ? ഇതൊക്കെ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിയുകയാണെന്നുണ്ടെങ്കിൽ ശിക്ഷയാണ്. അതായത് മായം ചേർന്ന ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക, സംഭരണം നടത്തുക, വിതരണം നടത്തുക മുതലായ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സെക്ഷൻ 90 പ്രകാരം കുറ്റമാണ്. അതായത് ഉപഭോക്താവിന് യാതൊരു തരത്തിലുള്ള അപകടവും ഇത് വാങ്ങിച്ചത് മൂലം ഉണ്ടായില്ല എങ്കിൽ പോലും ഇത് സൃഷ്ടിച്ച വ്യക്തിക്ക് ശിക്ഷ കൊടുക്കുന്നതാണ്. അതായത് 6 മാസം വരെ തടവുണ്ടാവും, 1 ലക്ഷം രൂപ വരെ പിഴയുണ്ടാവും. അപ്പോൾ 6 മാസം വരെ തടവും 1 ലക്ഷം രൂപ വരെ പിഴയുമുള്ള സംഭവമാണ് ഈ പറയുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി ഉപഭോക്താവിന് ഏതെങ്കിലും തരത്തിലുള്ള അല്ലേ ഗുരുതരമായ അപകടമുണ്ടായാൽ, അല്ലേ ഗുരുതരമായ അപകടമുണ്ടായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? 7 വർഷം വരെ തടവ്, 7 വർഷം വരെ തടവും 5 ലക്ഷം രൂപ വരെ പിഴയുണ്ടാകും. ഇനി ആളങ്ങനെ തട്ടിപ്പോയാലോ, മരിച്ചു കഴിഞ്ഞാലോ 7 വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെ ആകാവുന്നൊരു തടവുണ്ടാവും, 10 ലക്ഷത്തിൽ കൂടാത്ത ഒരു പിഴയുണ്ടാകും, അല്ലേ? ഇനി കുറ്റം തെളിഞ്ഞാൽ, അതായത് ഇങ്ങനെ കൊടുത്തിട്ടാണ് ഇയാൾ മരണപ്പെട്ടത് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു കടയിൽ നിന്ന് ഉൽപ്പന്നം വാങ്ങുമ്പോഴല്ലേ കുഴപ്പമുണ്ടാകും. അതുകൊണ്ട് ആ കടയുടെ ലൈസൻസ് 2 വർഷത്തേക്ക് റദ്ദ് ചെയ്യും. അതേപോലെ തന്നെ 2 വർഷം എന്ത് ചെയ്യുന്നു, ഇയാൾക്ക് തടവും കൊടുക്കും. അതാ പറയുന്നത്. അപ്പോൾ 2 വർഷം വരെ കടയുടെ ലൈസൻസ് റദ്ദ് ചെയ്യുകയും ചെയ്യും. ഇയാൾക്ക് ജീവപര്യന്തം വരെ വേണമെങ്കിൽ തടവും കൊടുക്കും, 10 ലക്ഷം രൂപ വരെ പിഴയും കൊടുക്കും. അതായത് കട പൂട്ടിക്കെട്ടും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ? ഇനി നമ്മൾ നോക്കിയാൽ എന്തായിരിക്കാം, ഈ വ്യാജ വസ്തുക്കൾ, ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ നിർമ്മിക്കും, അതിൻ്റെ സംഭരണം നടത്തും, അല്ലേ? എന്നിട്ട് അതിൻ്റെ വിപണനവും വിൽപ്പനയും എല്ലാം നടത്തി കഴിഞ്ഞാൽ അവിടെയും ശിക്ഷ പ്രതിപാദിക്കുന്നുണ്ട്. അത് 91 എന്ന് പറഞ്ഞൊരു സെക്ഷനിലാണ് പ്രതിപാദിക്കുന്നത്. ഏതിൻ്റെ?
വ്യാജവസ്തുക്കളുടെ നിർമ്മാണം, സംഭരണം, വിതരണം, വിൽപ്പന എന്നിവയെപ്പറ്റി പ്രതിപാദിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ അത് സെക്ഷൻ 91 അവിടെ പറയുന്ന നേരത്തെ പറഞ്ഞ അതേ രീതി തന്നെയാണ്. അതായത് ഏത് മായം കലർന്ന ഉൽപ്പന്നത്തിന് നിർമ്മാണം നടത്തുന്നത് പോലെ തന്നെയാണ് ഈ പറയുന്ന വ്യാജ വസ്തുക്കളുടെ നിർമ്മാണവും വിതരണവും ഉൽപ്പാദനവും എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സെക്ഷൻ 91 പ്രകാരം ഉപഭോക്താവിന് ഗുരുതരമല്ലാത്ത അപകടമുണ്ടാകും അല്ലേ? ഉപഭോക്താവിന് ഗുരുതരമല്ലാത്ത അപകടമുണ്ടായാൽ 1 വർഷം വരെ തടവും 3 ലക്ഷം രൂപ വരെ പിഴയുമാണ് അല്ലേ? 1 വർഷം വരെ തടവും 3 ലക്ഷം രൂപ വരെ പിഴയുവാനുണ്ടാവുന്നത് ഇവിടെ ഉപഭോക്താവിന്. ഇനി ഉപഭോക്താവിന് അപകടമുണ്ടായാലോ നേരത്തെ പറഞ്ഞ പോലെ 7 വർഷം വരെ തടവും 5 ലക്ഷം രൂപ വരെ പിഴയുമാണ്. ഇനി ഉപഭോക്താവ് മരണം സംഭവിച്ചു കഴിഞ്ഞാലോ ജീവപര്യന്തം വരെയുള്ള തടവും കിട്ടും, 10 ലക്ഷം രൂപയിൽ കുറയാത്ത പിഴയും കിട്ടും. കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ 2 വർഷത്തേക്ക് ലൈസൻസും കട്ടായി പോകുന്നതാണ്. ഇനി വീണ്ടും നമുക്കൊന്ന് നോക്കാം. അതായത് ഇപ്പോൾ ഉപഭോക്താവിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നിയമങ്ങളാണത്. അപ്പോൾ കച്ചവടക്കാർക്ക് ദോഷമാണല്ലോ. ഈ കച്ചവടക്കാരെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ജില്ലാ കളക്ടറോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡയറക്ടർ ജനറൽ എന്ന് പറഞ്ഞ ആളോ നിരന്തരമായിട്ട് പരിശോധനകൾ നടത്തുക, ആ കടയിൽ കയറിയിട്ട് ആവശ്യമുണ്ടെങ്കിലും ആവശ്യമില്ലെങ്കിലും രേഖകളെല്ലാം ഇങ്ങനെ പിടിച്ചെടുക്കുക മുതലായ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് ശിക്ഷ കൊടുക്കുമെന്ന് പറയുന്നൊരു സെക്ഷനുണ്ട്. അതാണ് സെക്ഷൻ 93 എന്ന് പറയുന്നത്. 1 വർഷം വരെ തടവും 10,000 രൂപ വരെ പിഴയും കിട്ടുന്ന ഒരു വകുപ്പാണ്, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടിയുള്ള ഒരു വകുപ്പാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. നമ്മളിപ്പോൾ നോക്കിയത് ഈ കൺസ്യൂമർ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഈ വക കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾക്കുക, ഒന്ന് മനസ്സിലാക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ യുക്തിക്കനുസരിച്ച് ചോദ്യങ്ങൾ വരുമ്പോൾ അതിൽ ശരിതെറ്റുകൾ കണ്ടെത്തിയിട്ട് അത് കൃത്യമായിട്ട് മാർക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മാർക്ക് ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ ഈ കൺസ്യൂമർ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ ക്ലാസ് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. All the best.